ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തമിഴ്നാട് സ്റ്റൈൽ പൂരി മസാലയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കാം. പൂരിക്ക് വേണ്ട ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. അതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ഓയിലും സൺഫ്ലവർ ഓയിലും കുറച്ച് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ടൊന്ന് കുഴച്ച് വെച്ചു. ഇതൊരു 10-20 മിനിറ്റ് ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ പൂരി നന്നായിട്ട് പൊന്തി കിട്ടും. അപ്പോഴത്തേക്കും നമുക്ക് മസാലയും കൂടെ തയ്യാറാക്കിയെടുക്കാം. മസാലയ്ക്ക് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും കൂടെ ചേർത്തിട്ട് അതൊന്ന് വെന്ത് വരുന്ന സമയത്തിന് നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ടു. കടുക് പൊട്ടി വന്നപ്പോൾ ഞാൻ ഉഴുന്നുപരിപ്പാണ് ചേർത്ത് കൊടുത്തത്. അതിൻ്റെ ഒരു ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമ്മൾ സവോളയും പച്ചമുളകും, സവോള ഇതുപോലെ നീളത്തിൽ തന്നെ അരിയണം, ചെറുതായിട്ട് അരിയരുത് കേട്ടോ. അപ്പം നമ്മളുടെ ഈ മസാലയ്ക്ക് ഒരു നല്ല ടേസ്റ്റ് കിട്ടുന്നതിന് ഈ സവോള ഇങ്ങനെ നീളത്തിലിരിക്കുമ്പോഴാണ്. ഒത്തിരി കട്ടി കുറയ്ക്കണമെന്നില്ല കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. പക്ഷെ കുറച്ച് കട്ടിയിലിരിക്കുന്നതാണ് നല്ലത്. പിന്നെ പൊടി പൊടിയായി അരിഞ്ഞ ഇഞ്ചിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഒത്തിരി നിറം മാറേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് നമ്മുടെ സവോളയ്ക്കൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇത് ഈ ഒരു പരുവത്തിൽ നമുക്ക് ഉണ്ടായാൽ മതി. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കായമാണ്. അതൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കായപ്പൊടി അത് കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. ഈ ഞാനിപ്പോൾ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ സ്കിപ്പ് ചെയ്യാതെ ചേർക്കണം, എന്നാലാണ് നമുക്ക് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഈ കായപ്പൊടി ചേർത്തെന്ന് വെച്ച് നമുക്ക് അതിൻ്റെ ആ ഒരു കുത്തൽ ചൊവയൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ഈ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ ഈ നമ്മൾ പെരുങ്കായമൊക്കെ ചേർക്കുമ്പം. അതോടെ ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ചേർക്കുന്നത് കടലമാവ് വെള്ളത്തിലൊന്ന് കലക്കിയെടുത്തതാണ്. കട്ടയൊന്നും ഇല്ലാതെ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് അതോടെ ചേർക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ മസാല നല്ല തിക്കായിട്ടിരിക്കുക. നമ്മൾ പൂരി മസാലയൊക്കെ നമ്മൾ റെസ്റ്റോറൻറ്റ് ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കടലമാവ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ആ ചൊവയൊന്നും കിട്ടത്തില്ല കേട്ടോ. അതും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാം. കുറച്ചൊരു അത്യാവശ്യം വെള്ളം ഒഴിക്കാം, കാരണം നമ്മൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതെല്ലാം കൂടെ ചേർത്ത് വരുമ്പോൾ കറി നന്നായിട്ട് തിക്കായി പോവും. അതുകൊണ്ട് കുറച്ചേറെ വെള്ളം ഒഴിച്ച് കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് ഉടച്ചെടുക്കണം. ഇനി അതൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ ഒരു പച്ചച്ചുവയൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും. ഉപ്പ് ഓൾറെഡി നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് മാത്രം ഇട്ടാൽ മതി. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. നല്ല രീതിയിൽ ഉടച്ച് മിക്സ് ചെയ്ത് നമ്മൾ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാലയും റെഡിയാണ്. സിമ്പിളായിട്ടുള്ള മസാലയാണ്. കറക്റ്റ് നമ്മൾ ആ തമിഴ്നാടൊക്കെ പോയി ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ തൂക്കി കൊടുക്കാം. ഇതൂടെ കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മസാല റെഡിയാണ്. ഇനി നമുക്ക് പൂരിയും കൂടെ ഉണ്ടാക്കിയാൽ മതി. നല്ല സൂപ്പറായിട്ട് മസാല റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ പൂരി കഴിക്കുന്ന അറിയില്ല, അതുപോലെ നമ്മൾ പൂരി കഴിച്ചു പോകും. അത്ര ടേസ്റ്റാണ് കേട്ടോ ഈ മസാല കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഞാൻ പൂരിയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കാരണം കുറച്ച് ഒത്തിരി കനം കുറയ്ക്കരുത്, പൂരിക്കൊരു അത്യാവശ്യം തിക്നെസ് വേണം. നമ്മൾ നല്ല അടിപൊളിയായിട്ടൊരു പൂരി നല്ല പൊന്തി വന്നു കേട്ടോ. നല്ല പൂരി നല്ല സൂപ്പറായിട്ട് വന്നു. പൂരിയും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൂരി മസാല റെഡിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒരു സാധനവും സ്കിപ്പ് ചെയ്യരുത്. ഞാൻ ചേർത്ത സാധനങ്ങളൊക്കെ ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരി മസാല, അതും തമിഴ്നാട് സ്റ്റൈലിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇന്നത്തെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.